ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പൊ ഗൈസ്, ഇനി നമ്മൾ നോമ്പിന്റെ നെക്സ്റ്റ് നനച്ചൂളിയുടെ ഘട്ടത്തിലോട്ട് കടക്കുകയാണ്. നമ്മൾ പാത്രങ്ങൾ കഴുകാനാണ് പോണത്. ഈ തട്ടുമ്പുറത്ത് കാണുന്ന പാത്രങ്ങളെല്ലാം കൂടി വലിച്ചു വാരി നിലത്ത് കിട്ടൊക്കെ കഴുകി വൃത്തിയാക്കി അതിന്റെ മണ്ടമക്കനെ തിരിച്ച് കയറ്റി വെക്കുക എന്നുള്ളതാണ് നമ്മളൊരു ഒരു പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ അതാണ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പൊ നിങ്ങൾ കരുതും ഇതൊക്കെ വൃത്തിക്കന്നല്ലേ അവിടെ കിടക്കണത്, പിന്നെ എന്തിനാ വെറുതെ വലിച്ച് നിലത്ത് കിടണമെന്ന്. ഉള്ളിൽ നിഗൂഢമായൊരു രഹസ്യമുണ്ട് ഗൈസ്. കണ്ടില്ലേ ഈ വെള്ളപാത്രങ്ങളൊക്കെ മഞ്ഞ കളറായിക്കണം, അജാതി പൊടിയാണ് അതിന്മേൽ പിടിച്ച് കിടക്കണത്. ഞാൻ അങ്ങനെ കരുതി ഈ റൂമിലുള്ള ജനൽ തുറന്നിടലില്ല, ഇതിന്റെ അവിടെ ഇവിടെ ഓട്ടയൊന്നുമില്ല, പിന്നെ ഞാനായിട്ട് പുറത്തുനിന്ന് മണ്ണും മണലൊന്നും വാരി പെറുക്കിക്കൊണ്ടൊന്നും ഇവിടെ ഇടലുമില്ല. പിന്നെ എങ്ങനെയാണ് ഇജാതി പൊടി ഇതിൻ്റെ ഉള്ളിൽ കയറി വരുന്നത്? എനിക്ക് എത്ര ആലോചിച്ചിട്ടുണ്ട് മനസ്സിലാവണില്ല. നൊയഞ്ഞേറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. ഏതായാലും കഴിഞ്ഞല്ല നമ്മൾ അത്രണ്ട് ക്ലീൻ ആക്കിയിട്ടില്ലായിരുന്നു. കാരണം നമ്മൾ പെരേ കൂടിയിട്ടാകെ രണ്ടു കൊല്ലേ ആവണുള്ളൂ. അപ്പൊ അങ്ങനെ പാത്രങ്ങളെടുത്ത് ക്ലീൻ ആക്കേണ്ട ആവശ്യം വന്നില്ല, പൊടിയൊന്നും ഇല്ലായിരുന്നു. ഇത്തവണ ക്ലീൻ ആക്കണം, അതിന്റെ ഇരട്ടി മരട്ടി പണി ആക്കണ് ഗൈസ്. ഇതൊക്കെ എനിക്ക് ഈ വെള്ളപാത്രമൊക്കെ അല്ലേ, അതൊക്കെ എനിക്ക് മദ്രസിന്ന് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇതിപ്പോ എന്തിനാ ഇവിടെ പറയണെന്നല്ല ആലോചിച്ചത്, ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിയ ഗിഫ്റ്റ് ഇല്ലേ, നാലാളെങ്കിലും അറിയിച്ചില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടൂല, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കണ പാത്രം, ഐസ് ഉണ്ടാക്കണം എന്നിട്ട് എന്തൊക്കെയോ കുറച്ച് സാധനങ്ങൾ, മോൾഡൊക്കെ വാങ്ങിക്കണേ നമ്മള്. അങ്ങനെ എന്തൊക്കെയോ കുറെ ഉണ്ടാക്കണം ഉണ്ടാക്കണം തന്നെ വാങ്ങിക്കണെന്നല്ല, അതൊന്നും എന്നിട്ട് ഉണ്ടാക്കിയിട്ടില്ല. അതാണ് ആകെയുള്ളൊരു വിഷമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മളിതാ എന്താ പറയുക, കുറേ കുട്ടി കുട്ടി കയ്യിലുണ്ട്, മറ്റേ എന്താ പറയുക ഉരുളിയുണ്ട്, പൊട്ടണ കുറച്ച് പാത്രങ്ങളുണ്ട്. ആ കാണുന്ന കുഞ്ഞു കുഞ്ഞു കോപ്പാളില്ലേ, അതും എനിക്ക് മദ്രസിന്ന് ഗിഫ്റ്റ് കിട്ടിയതാ. ഇതൊന്നും എനിക്കൊരു പത്ത് ആൾക്കാരോട് പറഞ്ഞറിയിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല ഗൈസ്, സൈന്യം കൊണ്ടാട്ടോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ആക്രാന്തം മൂത്ത് എല്ലാം കൂടി വലിച്ചു പെറുക്കി താഴേക്ക് ഇട്ടിട്ട് എങ്ങാനും കഴുകി വൃത്തിയാക്കാൻ പറ്റിയില്ലെങ്കിലോ, അതുകൊണ്ട് ആവേശം വേണ്ട, നമുക്കൊരു സൈഡ് മാത്രം വലിച്ച് താഴേക്ക് ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സൈഡ് വലിച്ചിടാം. പിന്നെ ഇത് നിലത്തേക്ക് ഇറക്കാൻ ആരും വരില്ല, ഞാൻ തന്നെ ഇറക്കിയിടണേ, ഇമ്മച്ചി വരുമൊന്നുമില്ല. ഇനി എങ്ങാനും ഉമ്മച്ചി കഴുകാൻ മടിയായിട്ട് എനിക്ക് കഴുകാൻ വയ്യൊക്കെ തിരിച്ച് അതിന്റെ മേലക്കന്നെ കയറ്റി വെച്ചാളാന്ന് പറഞ്ഞാൽ പണി പാള. നമ്മൾ ബുദ്ധിപരമായി ആലോചിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, എല്ലാം എടുക്കാൻ. ആവേശം മൂത്തിട്ടേ അഹങ്കാരം കാണിക്കാൻ പാടില്ല. അപ്പൊ ഉമ്മച്ചി പറഞ്ഞു വെള്ളപ്പാത്രമാണ്, എൻ്റെ മോള് തൊടണ്ട, ഞാൻ കഴുകി തരാം, അവിടെ കൊണ്ടുപോയി വെച്ചാൽ മതി, എങ്ങാനും പൊട്ടിച്ചിട്ടുണ്ടെങ്കിലോ എന്നുള്ള പേടിയായിരിക്കും. എനിക്ക് അത്ര വലിയ ഇതൊന്നും ഇല്ല എന്നുള്ളത് എനിക്കറിയാം. പിന്നെ ഞാൻ പിന്നെ അങ്ങനെ അധികം കച്ചറുണ്ടാക്കാനൊന്നും പോയില്ല ഗൈസ്, പണി എടുക്കണ കാര്യമല്ലേ, എന്തിനാ വെറുതെ നമ്മളതിൽ അടി ഉണ്ടാക്കണം, അമ്മ എടുത്തോട്ടെ അമ്മ കത്ര ഇഷ്ടമാണെങ്കിലും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നമ്മളെ പുറത്തുള്ള കിണറിന്റെ മേലെ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് കൊണ്ടുവന്ന് വെച്ചു. അതാകുമ്പോൾ വെച്ചാൽ കുറച്ചും കൂടി ഉണ്ട് കഴിയുമ്പം വെയിൽ ഈ സൈഡ് വരെ അങ്ങോട്ട് എത്തും. അപ്പൊ എല്ലാം കൂടി എന്ത് ചെയ്യും, ഉണങ്ങും. നമ്മളൊരു തല കഴുകി വൃത്തിയാക്കി കഴിയുമ്പോക്കിന് ഒരു തല ഉണങ്ങി കിട്ടിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഉമ്മച്ചി ഇതാ കയ്യിലൊക്കെ തന്നിക്കണ്, പ്രത്യേകം അമ്മനോട് പറഞ്ഞിക്കണ് ഓട്ടൻ്റെ ഉള്ളിൽ കൂടെ താഴെ കിണറ്റിക്ക് ചാടിയിട്ടുണ്ടെങ്കിൽ എടുത്ത് ഞാൻ ആ കിണറ്റിൽ കണ്ട് എറിയും, എന്നിട്ട് പിന്നെ അതൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് കയറി വന്നാൽ മതിയായിരിക്കും, കൊണ്ട് സൂക്ഷിച്ച് വെച്ചു വന്നു. അതുകൊണ്ട് ഞാൻ ഓരോ കയ്യിലുകളും ഓട്ടൻ്റെ ഉള്ളിൽ കൂടെ താഴേക്ക് പോണുണ്ടോ പോണുണ്ടോ എന്ന് നോക്കിയിട്ടാണ് അവിടെ വെക്കണത്. എങ്ങാനും പോയാലേ ഇമ്മച്ചിക്ക് സംഗതി എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ മക്കളാണെങ്കിലും മക്ക് മക്കളെക്കാൾ കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് കയ്യിൽ, ചട്ടി, പാത്രം, ചെടി എന്നൊക്കെ പറയണത്. അതുകൊണ്ട് എനിക്ക് കുറച്ച് ടെൻഷനാണ് ഗൈസ്. പിന്നെ നമ്മൾ പോയി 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 വലിയ വലിയ കാര്യങ്ങൾക്ക് എത്തിക്കണ്. വലിയ ഉരുളി, വലിയ ചെമ്പട്ടി, വലിയ കുടുക്ക, അങ്ങനെ വലിയ വലിയ സാധനങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് മാളത്തുനിന്ന് പുറത്തേക്ക് ഇറക്കി ഗൈസ്. എനിക്ക് തോന്നുന്നു ചെറിയ പാത്രങ്ങൾക്കാണ് അഹങ്കാരം, കാരണം അയിമലാണ് നിറയെ പൊടിയുള്ളത്. വലിയ പാത്രങ്ങളിൽ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, വലിയ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കഴുകി വൃത്തിയാക്കി തുടങ്ങി. പിന്നെ സ്ഥലമില്ലാത്ത സ്ഥിതിക്ക് ഞങ്ങൾ എന്ത് ചെയ്തു, അപ്പുറത്തുള്ള തിരുമ്പണ കല്ലുമ്മലും ബുഷുമ്മലും പിന്നെ സ്ഥലമില്ലായിട്ട് ആക്രി കടക്കാരെ മാതിരി ഞങ്ങൾ ബെഡ്ഷീറ്റൊക്കെ എടുത്തോണ്ട് നിലത്തൊക്കെ കണ്ട് വിരിച്ച് ടൈമിലൊക്കെ നിറച്ചുകൊണ്ട് വെച്ചിരിക്കണ് പാത്ര കച്ചവടക്കാരൊക്കെ മാതിരി. ആരെങ്കിലൊക്കെ ഈ സമയത്ത് കയറി വന്നിക്കണ ഈ ആൾക്കാർക്ക് ഇവിടെ വല്ല പാത്ര കച്ചവടം തുടങ്ങിയോ, മറ്റേ ആ വിറ്റൊഴിവാക്കലേറ്റാണോ എന്നൊക്കെ വിചാരിക്കും. അമ്മാതിരി എല്ലാം ഉണ്ട് നിരത്തി നിരത്തി ഇങ്ങനെ വെച്ചിക്കണേ. സംഗതി എനിക്ക് ദേഷ്യം വരും കേട്ടോ, കാരണം ഈ കല്ല് കൂടെ ഞാൻ വേണം നടന്ന് ഈ വെയിലത്തത് കൊണ്ട് ഇങ്ങനെ വെക്കാനായിട്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മനോട് മെല്ലെ പറഞ്ഞു, എനിക്ക് തലവേദന എടുക്കണ, ഓ എനിക്ക് വയ്യമ്മ, ഞാൻ കുറച്ചു നേരം കടന്നിട്ട് എന്നിട്ട് ഞാൻ മെല്ലെ പോയി കടന്നു. ആ കടത്തത്തിൽ ഞാൻ ഉറങ്ങിപ്പോയി ഗൈസ്. അപ്പോക്കിനും ഉമ്മ എന്ത് ചെയ്തു, ഈ സൈഡിൽ നിന്നൊക്കെ ഫുള്ള് വലിച്ച് എടുത്ത് കഴുകിയൊക്കെ കൊണ്ടുപോയി വെച്ചിട്ട് പിന്നെ മൊത്തം അങ്ങോട്ട് അടിച്ചു വാരി തട്ടിക്കൊട്ടി വൃത്തിയാക്കിയിട്ട് നമ്മളെ പെരേക്കൂടലിന്റെ സമയത്ത് ഈ വിരിക്കണ കുറച്ച് ഇതുണ്ടായിരുന്നു നൈസായിട്ടുള്ള പേപ്പറില്ലേ, ആ പേപ്പറൊക്കെ എടുത്ത് തിരിച്ച് ഫുള്ള് ഉമ്മ എന്ത് ചെയ്തു, വിരിച്ച് വൃത്തിയാക്കി. എന്നിട്ട് പിന്നെ ഞാൻ ചെന്നപ്പോക്കിന് എല്ലാ പാത്രങ്ങളും ഉണങ്ങിന്. അപ്പം ഞാൻ പാത്രം എടുത്തോണ്ടെന്നു ഉമ്മ അതൊക്കെ നല്ല തുടച്ച് ക്ലീൻ ആക്കിയിട്ട് എന്ത് ചെയ്തു, ഓരോന്നോരോന്നായിട്ട് സെറ്റപ്പ് ആക്കി അവിടെ മേലെ കയറ്റി വെച്ചു. നമ്മൾ നേരെ തല തിരിച്ച് അങ്ങേ സൈഡിൽ നിന്നിരുന്ന് കുടുക്ക വെച്ച് തുടങ്ങിയത്. ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങേ സൈഡിൽ നിന്ന് തുടങ്ങി ഗൈസ്. പിന്നെ ഉമ്മാക്ക് ആകെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇതൊക്കെ എങ്ങനെയാ വെച്ചീനത് ഒതുക്കിയിട്ട് ഉമ്മാക്ക് ഒരു പിടുത്തം കിട്ടണില്ലായിരുന്നു. പക്ഷെ ഞാൻ വിടൂ, ഞാൻ വീഡിയോ നേരത്തെ എടുത്തു വെച്ച സ്ഥിതിക്ക് എല്ലാം അതിൽ കീറ് കൃത്യം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അതൊക്കെ അതിൻ്റെതായ രീതിക്ക് മൊത്തത്തിൽ വെച്ചു. പിന്നെ അതിന്റെ തൊട്ട് താഴെയായിരുന്നു നമ്മളെ ഷെൽഫ് ഉണ്ടായിരുന്നത്. ഷെൽഫിലാണ് നമ്മൾ എന്ത് ചെയ്തിനെ, പെരേക്കൂടലിന് ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ട് ഉണ്ടായിരുന്ന കുറച്ച് ഗ്ലാസും പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അത് മുഴുവൻ എടുത്തിട്ട് അതും ഒന്ന് കഴുകി വൃത്തിയാക്കി അന്വേഷിച്ചു. മൂടി പൊതച്ച് വെച്ച ഷെൽഫിന്റെ ഉള്ളിൽ വരെ പൊടി കയറിക്കണു. റഹ്മാനായ തമ്പുരാനെ. പിന്നെ ഞാൻ ഉമ്മാനെ സഹായിക്കാന്നുള്ള ആ ഒരു നിലക്ക് ഞാൻ ഓരോന്നായിട്ട് മെല്ലെ മെല്ലെ എടുത്ത് പുറത്തേക്ക് വെച്ചുകൊടുത്ത് അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ടൊരു ഗ്ലാസ് പൊട്ടിക്കുകയും ചെയ്തു. പിന്നെ എനിക്ക് കേൾക്കാനുള്ള ചീത്തകളൊക്കെ വയറ് നിറച്ചുണ്ട് കേട്ടപ്പോൾ പതിനൊന്ന് മണിക്ക് കഞ്ഞി കുടിക്കേണ്ട ആവശ്യം വന്നില്ല. കാരണം അത്യാവശ്യത്തിനുള്ളതൊക്കെ അമ്മ എനിക്ക് വയറ് നിറച്ച് തന്നീനു. അങ്ങനെ അതൊക്കെ കേട്ട് സന്തോഷത്തോടെ ഞാൻ എന്ത് ചെയ്തു, പിന്നെ പിന്നെ വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് കുറച്ചേരം ഇരുന്ന് വീഡിയോ ഒക്കെ കണ്ടെടുത്തു ഗൈസ്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് പൊട്ടണ പാത്രങ്ങളാണ് നമ്മളെ ഈ മൺകൂജയല്ല, ഭരണി ഭരണി ഈ സാധനം എന്താണെന്നറിയോ ഗൈസ്? ഇത് നമ്മളെ നൂൽപുട്ട് ഉണ്ടാക്കണ അച്ചാണ്. ഒരു വെറൈറ്റി സംഭവം പോലെ കണ്ടിട്ട് ഉമ്മ ഓൺലൈനായിട്ട് മേടിച്ചതാണ്. ഇതുപോലെ ഉമ്മ ഇടക്കിടക്ക് പല പല വെറൈറ്റിയാന്ന് പറഞ്ഞ് പലതും ഓൺലൈനിൽ നിന്ന് വാങ്ങാറുണ്ട്. ഇതൊന്നും ഉമ്മ ഉപയോഗിക്കണില്ല ഗൈസ്. ഇമ്മ ഈ എന്തിനാണ് ഇതൊക്കെ വാങ്ങിയെന്നുള്ളത് പിന്നെ ഞാൻ ഇങ്ങനെ ആലോചിക്കാറുണ്ട്. പക്ഷേ ഈ സാധനം നൈസാട്ടോ. ഇതിങ്ങനെ നമ്മൾ നെക്കി ഇങ്ങനെ കൊടുക്കുമ്പോൾ താഴെ നിന്ന് ഇങ്ങനെ നൂല് പോലെ അങ്ങനെ വരും. പക്ഷേ കുറച്ച് കഷ്ടപ്പാടാണ് ഗൈസ്, കാരണം കുറച്ച് കട്ടി ടൈറ്റ് കൂടുതലാണ്. എങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് ഓരോന്ന് പൊട്ടാണ്ട് കിജാതി അഹങ്കാരം പിടിച്ച കളിയല്ലേ, എന്തൊക്കെയാ കാട്ടിക്കൂട്ടണെന്നുള്ളത് വീഡിയോ കാണുമ്പോഴാണ് ഗൈസ് ഞാൻ മനസ്സിലാക്കുന്നത് എന്തിന്റെ കേടായിരുന്നോ എന്തോ ഓരോന്നോരോന്ന് പെറുക്കി പെറുക്കി ഇങ്ങനെയൊക്കെ കാട്ടിക്കൊണ്ടോണ്ടത്. ഇത് നമ്മൾ മീഷോന്ന് വാങ്ങിയതാണ് ഗൈസ്. ഈ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഇതും നമ്മൾ മീഷോന്ന് വാങ്ങിയതാണ്. പക്ഷെ അതൊക്കെ നമ്മൾ അത്യാവശ്യം നല്ല വില കൊടുത്തിട്ട് വാങ്ങിയ നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് കേട്ടോ. വെറും ലോക്കൽ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളൊന്നും അല്ലേ. അങ്ങനെ അങ്ങനെ കുറേ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ഓരോന്നോരോന്ന് കഴുകി വൃത്തിയാക്കി നമ്മൾ എന്ത് ചെയ്തു, നേരെ കിണറിൻ്റെ അവിടെ കൊണ്ടുപോയി വെച്ച്. വീഡിയോ എടുക്കുന്ന സമയത്ത് ഇപ്പോഴാ ഗൈസ് ഞാൻ ശ്രദ്ധിക്കണത്, ഞാൻ കുളിക്കുമ്പോൾ ഇടുന്ന തോർത്താണ് ഉമ്മ എന്ത് ചെയ്തിക്കണത്, ഇതെല്ലാം കൂടി വീ ഉണക്കാനൊക്കെ വിരിച്ച് കൊണ്ടുപോയി വെച്ചിക്കണത്. പടച്ച തമ്പുരാനേ.
പിന്നെ ഇത് ഞാൻ വളരെയധികം കഷ്ടപ്പെട്ട് ശ്രദ്ധയോടെ പൊട്ടിച്ചെടുത്ത ഗ്ലാസിന്റെ ചില്ലുകളാണ് ഗൈസ്. അത് ഞാൻ വളരെ ശ്രദ്ധയോടെ തന്നെ എന്ത് ചെയ്തിക്കണേ, അടിച്ചു വാരി അവിടെ കൊണ്ടുപോയി കെട്ടിയെടുത്ത് വെച്ചിക്കണ്. ഞാൻ ആരും കാലുമലും കൈമലൊന്നും തറക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അമ്മ എന്നോട് പറഞ്ഞു, വളരെയധികം ഉപകാരങ്ങളൊന്നും നിന്റെ മോള് ചെയ്തു തരണ്ട, അവിടെ ചിക്കൻ ഞാൻ വെച്ചിക്കണ്, അതൊന്ന് ഉപ്പും മുളകും തേച്ചൊന്ന് പൊരിച്ച് തരികയാണെങ്കിൽ വിശന്ന് വരുമ്പോൾ ചോറ് എന്തെങ്കിലും കഴിക്കായിരുന്നു, ഇവിടെ നിന്നിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു ഉപകാരം എൻ്റെ കുട്ടി ചെയ്തു തരുന്നില്ല എന്ന് പറഞ്ഞു. എനിക്ക് കേട്ടപ്പോൾ വിഷമമായി ഗൈസ്. ഞാൻ ഇത്രയും പണിയൊക്കെ എടുത്തെടുത്തിട്ടും ഒരു ഗ്ലാസ് ഒക്കെ പൊട്ടിച്ച് അതൊക്കെ എടുത്തുകൊണ്ട് അവിടെ വെച്ചിട്ടും ഉമ്മ എന്നോട് ഇങ്ങനെ ഇമ്മാതിരി വർത്താനം പറയാൻ പാടില്ലായിരുന്നു. പിന്നെ നമ്മൾ ചിക്കനൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ട് ചോറൊക്കെ കണ്ട് തിന്ന് വേറെ കറികളൊന്നും ഉണ്ടാക്കാനൊന്നും നിന്നില്ല. കാരണം നമ്മൾ പണിക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് അങ്ങനെ ഫുഡിന്റെ കാര്യത്തിൽ ഭയങ്കര ഇതൊന്നും ആക്കാനൊന്നും പറ്റൂല ഗൈസ്. അങ്ങനെ നമ്മളുടെ ഷെൽഫ് ഇതാ മൊത്തത്തിൽ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തിക്കണേ. അപ്പോൾ പിന്നെ നമ്മളിത് അവിടെ റെഡിയാക്കി വെച്ച സാധനങ്ങളൊക്കെ നല്ലോണം ഉണങ്ങി അടിപൊളി ആയിക്കണേ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആക്രി കച്ചവടക്കാരന്മാർ കുറേ ഇവിടെയും കൊണ്ടുവന്ന് വെച്ചിരിക്കണം. ഇവിടെ ആകുമ്പോൾ നല്ല വെയിലാണ്, രണ്ട് മൂന്ന് മിനിറ്റ് മതി, വേഗം കൊണ്ട് ഉണങ്ങി കിട്ടും സാധനങ്ങളൊക്കെ. അപ്പം നമ്മൾ എല്ലാം കൂടി തിരിച്ച് ഇതേപോലെ തന്നെ കൊണ്ടുപോയി വെച്ചു. അതേപോലെയല്ല, കുറച്ചും കൂടി വ്യത്യാസമുണ്ട്. നമ്മൾ നേരത്തെ വെച്ചതിനേക്കാൾ കുറച്ചും കൂടി വ്യത്യാസത്തിൽ നമ്മളെല്ലാം ഒതുക്കി പെറുക്കി റെഡിയാക്കി വെച്ചിക്കണ്. കൊള്ളാം ഗൈസ്, അടിപൊളിയാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ നോമ്പിൻ്റെ നനച്ചുകുളിയുടെ ഇന്നത്തെ പണികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടയേർഡായി ഗൈസ്. ആര് ഉമ്മച്ചി, കാരണം ഉമ്മച്ചിയാണ് എല്ലാ പണി എടുത്തിക്കണത്. ഞാൻ എടുത്തിക്കണുണ്ട്, ഞാൻ എടുത്തിട്ടില്ല എന്നല്ല, പക്ഷേ ഉമ്മച്ചിയാണ് കുറേ ശതമാനം പണികൾ എടുത്തിക്കണത്, ഞാൻ കുറച്ച് ശതമാനം പണികൾ എടുത്തിട്ടുള്ളൂ. ഏതായാലും അടിപൊളിയാണ്. ഇന്നത്തെ ഈ പണികളൊക്കെ തീർന്നു കിട്ടി. ഇനി സ്റ്റോർ റൂം ഉണ്ട്, അടുക്കള ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, തിരുമ്പാനുണ്ട്, അങ്ങനെ അങ്ങനെ ഇനി കുറേ ഇഷ്ടംപോലെ പണികളുണ്ട്. അപ്പോൾ പോട്ടെ, അപ്പം ഇന്നത്രേ ഉള്ളൂ. ടാറ്റാ.